തിരുവനന്തപുരം നഗരൂരിൽ വീടിനുള്ളിൽ നിന്ന് 1 ടൺ തൂക്കം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. ചാക്കുകളിൽ സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. അജീഷ് ജയകുമാർ ചേരുന്ന വിശദാംശങ്ങളുമായി. അജീഷ്, വീടൊരു ലഹരി ഗോഡൌണാക്കി മാറ്റുകയായിരുന്നു. തിരുവനന്തപുരത്ത് നഗരൂരിലാണ് 1 ടണ്ണോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരിക്കുന്നത്. അജീഷ് ചേരുന്നുണ്ട്. അജീഷ്, വീട്ടിലൊരു ലഹരി ഗോഡൌൺ അല്ലേ?
ഗോകുൽ, എന്തായാലും നഗരൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. നഗരൂരിലെ ഒരു വാടക വീട്ടിനുള്ളിലായിരുന്നു 1 ടൺ തൂക്കം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. നഗരൂർ സ്വദേശിയായ ശശികുമാറിന്റെ വീടിനുള്ളിൽ നിന്നാണ് ഇത് പിടികൂടിയത്. ഇയാൾ മറ്റൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ആറ്റിങ്ങൽ ആലങ്കോട് സ്വദേശി സാജിദ് എന്നയാളാണ് ഈ വീട് വാടകയ്ക്കെടുത്ത് നിരോധിത ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചത്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരായിരുന്നു പരിശോധന നടത്തിയത്. 6 മാസമായി ഈ വീട്ടിൽ വാഹനങ്ങൾ വന്നു പോകുന്നതിൽ സംശയം തോന്നിയ നാട്ടുകാരാണ് എക്സൈസിന് വിവരം നൽകിയത്. എക്സൈസ് സംഘം പരിശോധനയ്ക്കെത്തുമ്പോൾ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ഈ പുകയില ഉൽപ്പന്നങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സാജിദിനെ ഇതുവരെയ്ക്കും പിടികൂടിയിട്ടില്ല. സാജിദിനായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, നഗരൂരിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം എക്സൈസ് പിടികൂടിയത്.